നമസ്കാരം. എങ്ങോട്ടാണ് നമ്മുടെ ഈ നാടിൻ്റെ പോക്ക്? എങ്ങോട്ടാണ് നമ്മുടെ നാടിൻ്റെ പോക്ക്? ഞാൻ ഇപ്പോൾ പറയാൻ പോണ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈറ്റില ആർട്ടിക് ഹോട്ടൽ പോലീസ് റെയ്ഡ് ചെയ്ത് 11 പെൺകുട്ടികളെ പിടിച്ചെന്നാണ് പറയുന്നത്. എന്താ കേൾക്കാൻ ഭയങ്കര നല്ല രസമുള്ള വാർത്തയല്ലേ? അത് നമ്മുടെ കൊച്ചു കേരളത്തിലേ ഇങ്ങനെയുള്ള വലിയ വലിയ ഹോട്ടലുകാർ ഒരുപാടുണ്ട്. ഈ പെൺവാണിഭങ്ങൾ നടത്തുന്ന മറ്റുള്ള പോക്കിരിത്തരങ്ങളൊക്കെ നടത്തുന്ന ഒരുവിധം എല്ലാ ഹോട്ടലുകളും ഉണ്ട്. എന്തായാലും പോലീസുകാർ വൈകിയാണല്ലോ ഇതൊക്കെ, വൈകിയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ തോന്നി നന്നായി. കാരണം ഇങ്ങനെ റെയ്ഡ് നടക്കണം, എന്നാലേ ഒരുവിധം ഹോട്ടലുകാരൊക്കെ കൊമ്പ് മടക്കുകയുള്ളൂ, പത്തി മടക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കയ്യിൽ നല്ല കാശുകളുണ്ട്, ലക്ഷങ്ങളുണ്ട്, കോടികളുണ്ട്. ഇനിയിപ്പോൾ എന്തും ചെയ്യാം. സർക്കാരിനെ വരെ വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഇത് പ്രവൃത്തികളാണ് ഇവരുടെ ഭാഗത്തുള്ളത്. അതങ്ങനെ വരാൻ കാരണം ആരാ? നമ്മുടെ സർക്കാർ തന്നെയാണ്. സർക്കാർ ഉണ്ടാക്കി വെച്ച ഓരോ നിയമമാണ്. ഇപ്പോൾ എങ്ങനെയാ ഇഷ്ടപ്പെട്ട ചെറുക്കനും പെണ്ണുമായിട്ട് എവിടെയും പോയി ഒളിച്ച് കളിക്കുകയോ താമസിക്കുകയോ ഒക്കെ ചെയ്യാം റൂം എടുത്തിട്ട്. ഇപ്പോൾ അങ്ങനത്തെ നിയമമാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ നിയമം വരുമ്പോൾ ഇങ്ങനത്തെ പെൺവാണിഭവും അതുപോലുള്ള കാര്യങ്ങൾ നടക്കും, പോലീസുകാർക്ക് തലവേദന കൂടുകയും ചെയ്യും. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഇവനെ ഒരു സൈഡിൽ നിന്ന് റെയ്ഡ് ചെയ്തിട്ട് ഇവൻ്റെ ഹോട്ടൽ പൂട്ടിക്കുകയാണ് വേണ്ടത്. ആർട്ടിക് ഹോട്ടലെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കറിയാം, ഞാൻ ഈ ഹോട്ടലിലെ ഒരു 4 വർഷം മുൻപേ ആണെന്ന് തോന്നുന്നു ഞാനൊരു സെക്യൂരിറ്റി ജോലിക്ക് ഹോട്ടലിലെ സെക്യൂരിറ്റികളെ നേരിട്ടെടുക്കുന്നു പറഞ്ഞുകൊണ്ട് ഞാനിവിടെ പോയതാണ്. അവിടെ ചെന്നതിന് ശേഷം അവർക്ക് നമുക്കിവിടെ സാധാരണ ഏജൻസി 15 രൂപ 16 രൂപയൊക്കെ സാലറി തരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്ര റുപ്യ നമുക്കവിടെ കിട്ടുന്നുണ്ട്, എത്ര രൂപ കിട്ടുന്നുണ്ട്, അപ്പം എവിടെയൊക്കെ വർക്ക് ചെയ്തെന്നൊക്കെ ഇവർ ചോദിച്ചു, എത്ര രൂപ കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞു 16 രൂപ 17 രൂപ കിട്ടുന്നുണ്ട്. നമുക്ക് അത്രയും തരാൻ പറ്റില്ല, ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ആകെ 13 രൂപ തരാം, ഫുഡും തരാം. ഞാൻ പറഞ്ഞു അതിന് ഞാനില്ല. അപ്പോൾ അങ്ങനെയാണ് ഇവർ പല രീതിക്കൂടിയും പൈസ ഉണ്ടാക്കും. സെക്യൂരിറ്റി ആയാലും ഇനി മറ്റുള്ള സ്റ്റാഫുകൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നുള്ള അറിയില്ല. അപ്പോൾ സാലറി കൊടുക്കുന്ന കാര്യത്തിലൊക്കെ ഭയങ്കര പിന്നോക്കമാണ്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ അതൊന്നുമല്ല പ്രശ്നം, ഇപ്പോൾ ഈ വാണിഭത്തിൻ്റെ പ്രശ്നമാണ്. ഇത് ഒരുപാട് ആർട്ടിക് ഹോട്ടലുണ്ടാവും ഇതുപോലെ തന്നെ. ഈ കേരളത്തിലെ എല്ലാ റിസോർട്ടുകളിലും വലിയ വലിയ റിസോർട്ടുകളിലും ലോഡ്ജുകളിലും ഹോട്ടലുകളൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പെൺവാണിഭക്കാരെ പിടിക്കുക. അതാ ഈ പെൺവാണിഭക്കാർ പല സ്ഥലത്തും തമ്പടിച്ചിട്ടുണ്ടാവും, അതൊന്നും ആർക്കും അറിയില്ല. പോലീസ് നൈസായിട്ട് തന്ത്രപരമായിട്ട് ചെന്നിട്ട് റെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ പിടിക്കാം. കാരണം അപ്പോഴും ഒരു പ്രശ്നമാണല്ലോ ഈ സർക്കാരിൻ്റെ നിയമം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ പിന്നെ ഇപ്പം ആർക്കും എങ്ങനെയും ജീവിക്കാം. അപ്പോൾ അങ്ങനെ ഒരു നിയമമൊക്കെ വെച്ചതിൻ്റെ ശേഷം പിന്നെ എങ്ങനെ ധൈര്യപ്പെട്ട് പോലീസുകാർ ചെയ്യുന്നു, ഈ റെയ്ഡ് നടത്തും. ഇനി അഥവാ പോലീസുകാർ റെയ്ഡ് നടത്തിച്ച് കഴിഞ്ഞാൽ തന്നെ ആ ഒരു പോലീസുകാരൻ്റെ ഡ്യൂട്ടി, ജോലി ചിലപ്പോൾ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അങ്ങനെ അത് പോലീസ് പേടിച്ചിട്ടൊക്കെയാണ് ചിലപ്പോൾ പോലീസുകാർ എടുക്കാത്തതിൻ്റെ കാര്യം. എന്തായാലും ഇതിപ്പോൾ കുഴപ്പമില്ല. ഇതിപ്പം ഞാൻ ഇന്നാണ് ഇപ്പോൾ യൂട്യൂബിൽ കാണുന്നത്. മെയ് 2-ാം തീയതിയാണ് ഇതിൻ്റെ രാത്രിയിലേറ്റാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ അവിടെ ഈ രാത്രിയിലാണ് എന്തായാലും അവിടെ റെയ്ഡ് നടക്കുന്നത്. കാരണം വെച്ചാൽ രാത്രി വ്യൂ ആണ് അവിടെ കാണിക്കുന്നത്, പകലെന്തായാലും അല്ല. എന്തായാലും 11ഓ 12ഓ പെൺകുട്ടികളെ കിട്ടിയെന്നും പറയുന്നു. നാട്ടുകാർ വരെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ വലിയ ഗുണ്ട ആക്ട് പ്രകാരമുള്ള നിയമവും കാര്യങ്ങളൊക്കെയാണ്. അതായത് ഇവർ നടക്കാനുള്ള വഴിയോ വണ്ടി പോകാനുള്ള വഴിയൊക്കെ അടച്ചിട്ടാണ് ഇവർ ഈ ഹോട്ടൽ കെട്ടിപ്പൊന്തിച്ചുണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ തന്നെ നാട്ടുകാർക്ക് സപ്പോർട്ടൊന്നുമില്ല. നാട്ടുകാർക്കും കാരണം ഇത് നല്ലൊരു പരിപാടിക്ക് നടക്കുന്ന ഒരു ഹോട്ടലല്ല. സാധാരണ റൂമെടുത്ത് താമസിക്കുന്ന ഒരു ഫാമിലിയായിട്ട് താമസിക്കുന്ന ഒരു ഹോട്ടലൊന്നുമല്ല. ഇവിടെ എല്ലാ വൃത്തികേടും നടക്കുന്ന ഒരു ഹോട്ടലുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് നാട്ടുകാർ ആർക്കും സപ്പോർട്ട് പറയാത്തത്, നാട്ടുകാർ സപ്പോർട്ട് പറയാത്തതിൻ്റെ കാര്യം. പിന്നെ വേറൊന്നുണ്ട്, ഇവിടുത്തെ ഈ കൗൺസിലർ തന്നെ ഇതിൽ ഇടപെട്ടിട്ട് കൗൺസിലറുടെ പേരിൽ തന്നെ കേസ് കൊടുത്ത അങ്ങനെ ഒരു ചരിത്രം കേൾക്കുന്നുണ്ട് ഈ ഹോട്ടലിനെ പറ്റിയിട്ട്. എന്തായാലും ഇതൊന്നും അധികകാലം മുന്നിലേക്ക് പോകില്ല. ഇതൊക്കെ പൂട്ടി പോകേണ്ട ഗതികേടാണ്. അതാണ് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണല്ലോ പരിപാടി. ഏതെങ്കിലും മുക്കിലും മൂലയ്ക്കും ഹോട്ടലിൻ്റെ മൂലയ്ക്ക് അല്ലെ ഹോട്ടലിൻ്റെ ബാത്റൂമിൽ, പമ്പിൻ്റെ ടോയ്ലറ്റിൽ, ഇതൊക്കെ തന്നെയാണ് എല്ലായിടത്തും ഈ വൃത്തികേട് തന്നെയാണ് കാണിക്കുന്നത്. ഇത് പലവട്ടം പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. അത് പലവട്ടം ഇവിടെ ന്യൂസിൽ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഇതൊക്കെ നിർത്തണമെന്നുണ്ടെങ്കിൽ പോലീസ് രംഗത്ത് സജീവമായിട്ട് ഇറങ്ങണം. കാരണം സർക്കാരിൻ്റെ നയം ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ പല അക്രമങ്ങളും അനീതികളും നടക്കുന്നുണ്ട്. പെൺവാണിഭമായിട്ടും അല്ലാത്ത വാണിഭമായിട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയൊരു പ്രശ്നമൊന്നുമല്ല, ഇത് കാലങ്ങളോളം തുടങ്ങിയ ഒരു പ്രശ്നമാണ്. അപ്പോൾ അന്ന് മുതലിത് നിർത്തി പോരുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ചില ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന ഹോട്ടലിലാണെങ്കിലും അല്ല ഏതൊരു റിസോർട്ടിലാണ് ഞാൻ ചെയ്യുന്നത്, ഇപ്പോൾ ഒരു റിസോർട്ടിലാണ്. അപ്പോൾ ഈ ഏത് ഹോട്ടലിലും എവിടെ ആയാലും ഗസ്റ്റുകൾ വന്നിറങ്ങും. ഗസ്റ്റുകൾ വന്ന് ഇറങ്ങുമ്പോൾ ആദ്യം ഒരുത്തൻ കാറിൽ വരും, അവൻ്റെ കാറിലാവും വരുന്നത്. പിന്നെ ഒരുത്തി പിന്നെ സ്കൂട്ടിയിൽ വരും, അല്ല ബൈക്കിൽ വരും, അല്ലെങ്കിൽ വേറൊരു കാറിൽ അവൾ വരും, അല്ല വേറൊരു ടാക്സി കാറോ അല്ല ഓട്ടോറിക്ഷ പിടിച്ച് അവൾ വരും. രണ്ടാളും രണ്ട് സ്ഥലത്ത് രണ്ട് റൂമാണ്. ഒരു റിസോർട്ടിലോ ഒരു ഹോട്ടലിലോ രണ്ട് റൂമിലാണ് താമസിക്കും. എന്നിട്ട് എന്തായി, ഇവരുടെ എല്ലാ കാര്യങ്ങളും രാത്രി കൊണ്ട് കടഞ്ഞ് ചിലപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഫസ്റ്റ് നൈറ്റും രണ്ട് ഡേ നൈറ്റും ഒക്കെ കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ പോണത്. അപ്പോൾ അങ്ങനെ ഹണിമൂൺ ആഘോഷിക്കുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ പിടിച്ച് ചെക്ക് ചെയ്യണം. ഫാമിലിയായിട്ട് വരുന്നവരെ ചെക്ക് ചെയ്യുകയും ചെയ്യരുത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അറിയാം കാര്യങ്ങളൊക്കെ. കാരണം ഇതൊന്നും ഹോട്ടലുകാരോ അല്ല മറ്റുള്ള ലോഡ്ജുകാരോ ശ്രദ്ധിക്കില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് പൈസ കിട്ടണം, പൈസ കിട്ടിയാൽ മതിയാവും, പൈസ കിട്ടിയാൽ മതി. അവരെന്ത് ചെയ്യുന്നു എങ്ങോട്ട് പോകണമെന്നൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. അതാണ് ഇപ്പോൾ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള അക്രമങ്ങളും ഈ നാറിയ അക്രമങ്ങളും ഈ എല്ലാ വൃത്തികെട്ട പരിപാടികളും അങ്ങനെ നിർത്തണം എന്നുണ്ടെങ്കിൽ അത് സജീവമായിട്ട് തന്നെ നേരിട്ട് പോലീസുകാർ രംഗത്ത് തന്നെ ഇറങ്ങണം. കാരണം ഇത് പോലീസിന് തലവേദന കൂടുകയുള്ളൂ ഇനി ഇവിടുന്ന് അങ്ങോട്ട്. കാരണം ഇങ്ങനത്തെ നിയമങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഞാൻ പറഞ്ഞ ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ തുറന്ന് മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിക്കാനായിട്ട്? മനുഷ്യന് ഉപകാരം ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ കുഴപ്പമില്ല, മനസ്സിലായില്ലേ? മനുഷ്യന്മാർക്ക് ഉപദ്രവമാണിത്. വലിയ വലിയ ഹോട്ടലുകളും റിസോർട്ടുകളൊക്കെ ഉണ്ട്, സ്പായൊക്കെ ഉണ്ട്. അവിടുത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ ഈ സ്പാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ ആണുങ്ങൾ വന്ന് കിടക്കും. അവിടെ ഉഴിയാനായിട്ടും തിരുമാനായിട്ടുള്ള പെണ്ണുങ്ങളുണ്ടാവും. അതിന് സജീവമായിട്ടുള്ള കോണാറ്റിലെ വസ്ത്രവും ധരിച്ചിട്ട് ഇവനും കിടക്കും. മറ്റവൾ അതിന് പറ്റുന്ന ഒരു നൈസ് ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇവരെ സമീപിക്കുന്നത്. അങ്ങനെ തന്നെ പിന്നെ അഡീഷൺമെൻറ്റ് പണി എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ പല പണി ഇവർ ചെയ്യും. തിരുമല ഉഴിയലും കഴിഞ്ഞിട്ട് പല പല പരിപാടിയും ചെയ്യും. അപ്പോൾ നമ്മളൊരു റിസോർട്ടോ ഹോട്ടലൊക്കെ ചെക്ക് ചെയ്യുന്ന പല വൃത്തികേടും അതിൽ നടക്കുന്നുണ്ടാവും. പക്ഷേ അതൊന്നും ആരും നോക്കാനുമില്ല, അന്വേഷിക്കാനും ഉണ്ടാവില്ല. എന്നിട്ടെന്താ, ഇവന് ഇവൻ്റെ സുഖവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ പെണ്ണിനോ 1000 500 1000 കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ചായ പൈസ കിട്ടുകയും ചെയ്യും. കാരണം ഒരു മാസം നമ്മളുണ്ടാക്കുന്ന ശമ്പളമൊക്കെ ചിലപ്പോൾ ഈ സ്പായിലും മറ്റോ മറിച്ചിടത്തൊക്കെ നിൽക്കുന്ന പെണ്ണുങ്ങളുണ്ടാക്കുന്നുണ്ട്. എങ്ങനെയാ അവർക്ക് ഇതൊക്കെ തന്നെയാണ് ജോലി. ഇപ്പോൾ ഞാൻ ഏതൊരു വലിയ ഹോട്ടലിൽ പോയി കഴിഞ്ഞാലും പിന്നെ സാധാരണ ചെറിയ ചെറിയ ഹോട്ടലിലൊന്നും ഇങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലാത്തേ ഉള്ളൂ. കാരണം സാധാരണക്കാരുടെ റൂമൊക്കെ, സാധാരണക്കാർ റൂം എടുക്കുന്ന ഹോട്ടലിലൊക്കെ ആണെങ്കിൽ 1000 500 1000-ൻ്റെയൊക്കെ ചെറിയ റൂമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും വരില്ല. വലിയ വലിയ റിസോർട്ടുകളിലും ഹോട്ടലുകൾക്ക് ഏത് കേരളത്തിൻ്റെ ഏത് റിസോർട്ടിലും ഇന്ത്യയിലെ ഏത് റിസോർട്ടിലും ലോകത്തിൻ്റെ ഏത് മൂലയ്ക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കിട്ടും. ഇത് കേരളത്തിൽ മാത്രം നടക്കുന്നൊരു സംഗതിയല്ല, ഇതെല്ലായിടത്തും ഉണ്ട് ഇത്. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾ പോലീസുകാരായാലും മറ്റുള്ള വിജിലൻസ് ആയാലും ഏത് സംഘമായാലും നിങ്ങൾ ജാഗരൂകരായിട്ടിരിക്കണം. കറക്റ്റ് സംശയം തോന്നുന്ന ഹോട്ടലുകളൊക്കെ ചെക്ക് ചെയ്യും, റിസോർട്ടുകളൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ് എൻ്റെ വാക്ക് ഇവിടെ നിർത്തുകയാണ്. ഓക്കെ.